Mazha Thorum Munpe ചെറിയൊരു പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അലീനനെ അങ്ങനെ ക്രൂരമായി പീഡിപ്പിക്കുന്ന, അതായത് വീട്ടുപണി മറ്റുള്ളതൊക്കെ ചെയ്യിപ്പിക്കുന്ന കണ്ട ബാലേന്ദ്രന് വിഷമാവുന്നുണ്ട്. ബാലേന്ദ്രൻ ചോദിക്കുന്ന, അവൾ എന്ത് ചെയ്തിട്ടാണ് നീ ഇങ്ങനെ അവളോട് ദേഷ്യപ്പെടുന്നത്? അവളെ അമ്മനെ നോക്കാൻ വന്നാണ്, അല്ലാണ്ട് അവൾ വീട്ടു ജോലിക്കാരിയല്ല എന്നറിയും. പിന്നെ അവളെനിക്ക് ഇഷ്ടമല്ല, അതുകൊണ്ട് തന്നെയാണെന്ന് പറയും. പിന്നീട് നമ്മുടെ അലീന ഡ്രസ്സ്, അലീനയുടെ ചുരിദാർ, ഇത് എന്ത് വേഷടി, ഇങ്ങനത്തെ വേഷമൊന്നും നീ ഇവിടെ ധരിക്കണ്ട, നീ ഐശ്വര്യ റായി ഒന്നല്ലല്ലോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടാണ് ആ ഡ്രസ്സ് മാറ്റി വേറൊരു നൈറ്റി കൊടുക്കുന്നു. ഒരു സഞ്ചി പോലത്തെ അലീന അത് ഇട്ട് കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും വിഷമാവുന്നുണ്ട്. ആ മാതിരിയായിരുന്നു, ലൂസിലും ഇറക്കത്തിലും ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. എന്തിനാ നീ ഇങ്ങനെയൊക്കെ ചെയ്യണേന്ന് ചോദിക്കുന്നു. ബാലേന്ദ്രനെ ദേഷ്യപ്പെടുന്നുണ്ട്. അവൾ നിന്നോട് എന്ത് തെറ്റാ ചെയ്യുന്നതെന്ന് ചോദിക്കും. ഞാൻ പറഞ്ഞില്ലേ അവളെനിക്ക് ഇഷ്ടമല്ലെന്ന്, ബാലേന്ദ്രനും കൂടി പോയിട്ടല്ലേ അവളെ കണ്ടുപിടിച്ച് കൊണ്ടുവന്നത്, അത് തന്നെ കാരണം. നിങ്ങൾക്കൊരു സാമാന്യ മര്യാദയുണ്ടോ, ബോധമുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കിന്. ഇവൾക്കൊരു അമ്മയുണ്ടെന്ന് പറയുന്ന കേട്ട്, മമ്മിയുണ്ടെന്ന് അമ്മ പറയുന്ന കേട്ടു. ആ ഇവളെ വളർത്തിയതല്ലേ, അവളെങ്ങനത്തെ കാര്യത്തിൽ ആർക്കറിയാം എന്ന് പറയുന്നുണ്ട്. അപ്പം പെട്ടെന്ന് അലീനയ്ക്ക് ഈ നിയന്ത്രണം വിടുന്നപ്പോൾ അലീന പറയണ്ടേ, ഏതൊരമ്മയേക്കാളും പെറ്റമ്മയേക്കാളും നന്നായിട്ടാണ് എന്റെ ബ്രിജിത്ത മമ്മി എന്നെ നോക്കിയത്. അവർ നിങ്ങൾക്കാണെങ്കിൽ അവരുടെ പേരുച്ചരിക്കാനുള്ള യോഗ്യത പോലും നിങ്ങൾക്കില്ല എന്ന് പറയുന്നത്. ദേഷ്യപ്പെടണം. അങ്ങനെ ആദ്യമായിട്ടാണ് അലീന വൈജയന്തിയോട് ആ വീട്ടിൽ വന്നതിന് ശേഷം പൊട്ടിത്തെറിക്കണത്. സമനില തെറ്റിയ പോലെയാണ് അലീന നമ്മുടെ ബ്രിജിത്ത മമ്മിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ. അത്രയ്ക്കും പാവായൊരു സ്ത്രീയാണല്ലോ. എന്തായാലും അത് വൈജയന്തിക്കൊരു ഷോക്ക് പോലെ ആവുന്നുണ്ട്. പിന്നീട് വീണ്ടും ചെറിയൊരു പ്രേമം കൂടി കാണിക്കുന്നുണ്ട് നമ്മുടെ അലീന. നല്ല സന്തോഷത്തോടെ അമ്മ മുത്തശ്ശിനെയൊക്കെ നോക്കണതും അനിയത്തിമാർക്ക് വെച്ചൊരുക്കി കൊടുക്കണതൊക്കെ നല്ല സന്തോഷത്തോടെ തന്നെ അവർ സ്കൂളിൽ പോണതൊക്കെ നല്ല സന്തോഷത്തോടെ കണ്ടു നിൽക്കുന്നുണ്ട്. എന്തായാലും മുത്തശ്ശിനായിട്ട് സംസാരിച്ച് ചിരിച്ച് കളിച്ച് മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ മാത്രമുള്ള അലീനയ്ക്കൊരു സന്തോഷം. പെട്ടെന്ന് തന്നെ അലീനയുടെ മുന്നിൽ ഒരാൾ പ്രത്യക്ഷപ്പെടുന്നു, നമ്മുടെ മനു. അത് കണ്ടോടുകൂടി അലീനയ്ക്ക് ശരിക്കും സങ്കടമാണ് വരുന്നത്. അത്രയും നേരം നാളും അനുഭവിച്ച ദുരിതവും ദുഃഖമൊക്കെ കണ്ണീരായി പുറത്തേക്ക് വരും. അപ്പോൾ അലീനനെ നമ്മുടെ മനു സമാധാനിപ്പിക്കണ്, ഞാനില്ലേ കൂടെ എന്ന് ചോദിക്കണ്. അങ്ങനെ ചോദിച്ചപ്പോൾ തന്നെ അലീനയ്ക്ക് മനസ്സിലായി തനിക്ക് താങ്ങും തണലുമായിട്ട് ഈ മനു ഉണ്ടാവും എന്നുള്ള കാര്യം. പക്ഷേ മനുവിന്റെ അനിയൻ മറ്റൊരു ചിന്തയോടുകൂടി വീണ്ടും വീണ്ടും അപ്പച്ചിയുടെ വീട്ടിൽ കയറി ഇറങ്ങണ്. ആൻറ്റി എന്നാണ് പറയണത്. അലീനനെ എന്നെ എങ്ങനെയെങ്കിലും പിടിയിലാക്കാനുള്ള ശ്രമമാണ്, പക്ഷേ അത് നടക്കില്ല. എന്തായാലും പിന്നീട് നമ്മുടെ ഗ്രേസാമ്മനെ കാണിക്കുന്നത് രേവതിക്കുട്ടി നല്ല രാജകുമാരിയെ പോലെ തന്നെയാണ്. മാമച്ചന്റെയും ഗ്രേസാമ്മയുടെയും മകളെപ്പോലെ നല്ല സന്തോഷത്തോടെ കഴിയുന്ന ആ കുട്ടിക്ക് എന്തായാലും ആ വീട്ടിൽ വലിയൊരു ഭാഗ്യം തന്നെയാണ്.